ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. എൻ്റെ അച്ഛൻ ഒരിക്കൽ പോലും എന്നോട് ചോദിച്ചിട്ടില്ല, മോളെ നിനക്ക് ഭാവിയിൽ ആരാവണമെന്ന്. ആര്യനറിയാവോ, എന്നെ പോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട് സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ കൊണ്ട് നടക്കുന്നത്, സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും ആരോടും ഷെയർ ചെയ്യാതെ മനസ്സിൽ കുഴിച്ചു മൂടി കഴിയുന്നവർ. അതിപ്പോൾ ഷെയർ ചെയ്താൽ പോലും അതൊന്നും അംഗീകരിക്കപ്പെടാതെ മറ്റാരെങ്കിലുമൊക്കെ അവരുടെ ആഗ്രഹത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ. അക്കൂട്ടത്തിൽ ഒരാളാണ് ഞാനും. താനിപ്പോഴും റണ്ണിങ് പ്രാക്ടീസൊക്കെ ചെയ്യാറുണ്ടോടോ? റെഗുലറായിട്ടൊന്നുമില്ല, സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ കോളേജ് ഗ്രൗണ്ടിൽ ഞാൻ ഓടാറുണ്ട്. മുമ്പ് ഞാൻ ഓടുമ്പോഴൊക്കെ മനസ്സിൽ ലക്ഷ്യമുണ്ടായിരുന്നു പോലീസ് ആവണമെന്ന്. പക്ഷേ ഇപ്പം അങ്ങനെ ലക്ഷ്യങ്ങളൊന്നുമില്ല. എന്നാലും ഞാൻ ഓടാറുണ്ട് കേട്ടോ. ഗ്രൗണ്ടിൽ വേഗത്തിൽ ഓടുമ്പോഴൊക്കെ എനിക്ക് കിട്ടുന്ന സന്തോഷമുണ്ട്. ഹോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, മറ്റൊരാളോട് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് പറ്റില്ല. ഗ്രൗണ്ടിലൂടെ അതിവേഗത്തിൽ എൻ്റെ കാലുകൾ പായുമ്പോഴേ ഞാൻ ഓടുകയല്ല, ഞാൻ ശരിക്കും പറക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ വളരെ ആഗ്രഹത്തോടെ മിത്ര പറയുന്നത് കേട്ട് ആര്യനിങ്ങനെ പുഞ്ചിരിയോടുകൂടി ഇരിക്കുകയാണ്. പോലീസ് ആവുക എന്ന ലക്ഷ്യത്തിലേക്ക് മിത്രയെ തിരികെ എത്തിക്കാൻ എന്താ ഒരു വഴി എന്ന് ആര്യനിങ്ങനെ മനസ്സിലാലോചിക്കുക കേട്ടോ. ആര്യൻ എന്താ ആലോചിക്കുന്നത്? അതെ, ഞാൻ ആലോചിച്ചതേ എന്നും പറഞ്ഞ് ഇവളുടെ അരികെ വന്നിരിക്കുക. അതെ, തനിക്കൊരു കാര്യം അറിയോ, സ്പോർട്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. റണ്ണിങ് റേസ് തന്നെയാണ് എൻ്റെ ഫേവറേറ്റും. തനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? ഇല്ല, വിശ്വസിക്കാൻ പറ്റുന്നില്ല. എടോ, താൻ ഇവിടുത്തെ ക്ലബിലൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കുക. സ്ഥിരം ഓണപ്പരിപാടിക്ക് റണ്ണിങ് റേസ് ഞാനായിരുന്നു സമ്മാനം കിട്ടിയിരുന്നത്. ആണോ? എനിക്കറിയില്ലായിരുന്നല്ലോ. 100 മീറ്ററോ 200 മീറ്ററോ 500 മീറ്ററോ ഇതൊക്കെ പുഷ്പം പോലെ ഞാൻ തള്ളി ഓടിക്കളയും. ആ, നല്ലോണക്ക് തള്ളുമെന്ന് എനിക്ക് മനസ്സിലായി. അയ്യോ അയ്യോ, നല്ലോണക്ക് തള്ളുമെന്ന് എനിക്ക് മനസ്സിലായി. എടി തള്ളല്ലടോ, ഞാൻ അത്ര വലിയ സ്പോർട്സ്മാനൊന്നുമല്ല, എന്നാലും ക്ലബിലൊക്കെ അറിയായിരുന്നു. അതൊന്നും ഞാൻ അവരോടും പറയാറില്ല. അതെന്താ, വിനയം കൊണ്ടാണോ? പുച്ഛം അത്ര നല്ലതല്ല. അതെ, പുച്ഛം ഒന്നുമല്ല, എന്നാലും ഇത്ര വലിയ സ്പോർട്സ്മാനായിട്ട് പിന്നെ ആര്യൻ സ്പോർട്സിൽ അങ്ങോട്ട് എന്താ ഇറങ്ങാതിരുന്നത്? അതെ, എനിക്ക് വേറെ കുറേ തിരക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് സ്പോർട്സ് അങ്ങോട്ട് ഞാൻ ഉപേക്ഷിച്ചു. കായിക ലോകത്തിന് തീരാ നഷ്ടം എന്ന് മിത്ര കളിയാക്കി. ഇപ്പം വീണ്ടും പുച്ഛം. തനിക്കൊരു കാര്യം അറിയോടോ? എടോ, ഇതിപ്പം നമ്മൾ തമ്മിൽ ഓട്ട മത്സരം വെച്ചാൽ ഞാൻ പുഷ്പം പോലെ ജയിക്കും. ദേ വെറുതെ എന്നെ വെല്ലുവിളിക്കാൻ നിൽക്കല്ലേ. ആ, ആര്യൻ എന്നെ ഓടി തോൽപ്പിക്കാനോ? നടക്കണ കാര്യമല്ല പറ ആര്യ. ഓഹോ, അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണോ നീ? അതെ, കോൺഫിഡൻ്റ് ആണ്. എന്നാലേ നമുക്കൊരു മത്സരം വെച്ചാലോ? മത്സരമോ? അതെ, നമ്മൾ തമ്മിൽ ഒരു ഓട്ട മത്സരം. ആ റണ്ണിങ് റേസിൽ മിത്ര ജയിച്ചാൽ താൻ ചാമ്പ്യനാണെന്ന് ഞാൻ സമ്മതിക്കാം. അത്രയ്ക്ക് വേണോ? വേണമെന്നേ. ആ, എന്നാ മത്സരം എപ്പോ എവിടെ വെച്ച്?
അപ്പം താൻ മത്സരത്തിന് തയ്യാറാണോ? ആ, മത്സരത്തിന് ഞാൻ തയ്യാറാണ്. മത്സരം എവിടെ വെച്ച് നടത്താമെന്ന് മാത്രം ആര്യൻ പറഞ്ഞാൽ മതി. ആ, എന്നാൽ ഒരു കാര്യം ചെയ്യാം, ആര്യൻ അതിരാവിലെ സ്കൂൾ ഗ്രൗണ്ട് വെച്ച് നമുക്ക് മത്സരം നടത്താം. അതെന്തിനാ ആൾക്കാരുടെ മുന്നിൽ വെച്ച് തോറ്റാ നാണക്കേടാവുമായിട്ടാണോ സ്കൂൾ ഗ്രൗണ്ടിലേക്ക്? പേടിച്ചിട്ടൊന്നോ അല്ല, അതിരാവിലെ ആകുമ്പോൾ ഓടാൻ നിനക്ക് നല്ല എനർജി ഉണ്ടാവുമല്ലോ. അപ്പോൾ കോമ്പറ്റീഷൻ ഫിക്സ്ഡ്, ഓക്കെ ആണല്ലോ അല്ലേ? ഓക്കെ ആണോന്നോ? Double okay, double okay. എന്നാൽ രാവിലെ കാവിലെ പാട്ട് മത്സരത്തിന് കാണാം എന്നാരും പറഞ്ഞപ്പം ആ കാണാം എന്ന് മിത്രയും ഓടി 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 ഇവളുടെ മനസ്സിൽ ആ ഓടാനുള്ള ആഗ്രഹവും വീണ്ടും പോലീസാകാനുള്ള ആഗ്രഹം കൊണ്ടുവരാനാണ് ആര്യൻ്റെ ശ്രമം. എന്നാ താൻ പോയി കിടക്കണോ എന്ന് മിത്ര ഇങ്ങനെ പറയാട്ടോ. അല്ല, ആര്യം പോയി കിടക്ക്. അപ്പോഴേക്കും വീണ്ടും മിത്രയെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ആര്യൻ. മിത്രയ്ക്കൊരു ചെറിയൊരു നാണമൊക്കെ വന്നു കേട്ടോ. പോയി കിടക്കും ആര്യ, അങ്ങോട്ട് ചെല്ല്, പോയി കിടക്ക്. ആര്യൻ അവിടെ പോയി ഇരുന്നിട്ടും ഇവളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. മിത്രയ്ക്ക് വീണ്ടും ഒരു ചമ്മൽ പോലെ. മിത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കിടന്നു. കിടന്നിട്ടും രണ്ടുപേരും പരസ്പരമൊക്കെ ഇങ്ങനെ നോക്കി നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാണ്. ഈ ചെറുക്കൻ എന്തിനാ ഈ താഴെ കിടക്കണേ, ചെറുക്കനെ മോളിൽ വന്ന് കട്ടിലേ കിടക്കാൻ പാടില്ലേ? ആര്യൻ്റെ നോട്ടം കണ്ടിട്ട് ഇവള് തലയിൽ കൂടെ പുതപ്പെടുത്ത് മൂടി ഇട്ടു കേട്ടോ. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗോമതിയാണ്. ഗോമതി ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഗോമതിക്ക് എന്തോ ഒരു ടെൻഷനുണ്ട് എന്ന് ആ ബാലന് മനസ്സിലായി. ബാലൻ വന്നിട്ട് ഗോമതി, പെട്ടെന്ന് ഗോമതി ഞെട്ടി എഴുന്നേറ്റു. എന്താ എന്താ ബാലേട്ടാ, എന്താ ഗോമതി ഉറങ്ങുന്നില്ലേ, എന്താ നിനക്കൊരു ആലോചന? ഒന്നുമില്ല ബാലേട്ടാ, ഞാനേ നമ്മുടെ ധർമ്മനെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. എന്താ ധർമ്മനെന്താ പ്രശ്നം? അല്ല ബാലേട്ടാ, എല്ലാവർക്കും കുടുംബമായില്ലേ, എല്ലാവരും അവരവരുടെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയില്ലേ? പക്ഷേ പാവം എൻ്റെ ധർമ്മന് മാത്രം ഒരു കുടുംബമായില്ല. ആർക്കു വേണ്ടിയോ എന്തിനു വേണ്ടിയോ ജീവിക്കുന്നത് പോലെ നമ്മളല്ലേ അവൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടത്. അവനെല്ലാവരെയും വേണ്ടേ, പക്ഷേ ആർക്കും അവനെ വേണ്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി തൻ്റെ സങ്കടം പറയാ. അതൊക്കെ നിൻ്റെ തോന്നലാ, അവനെ എനിക്ക് വേണം, ആർക്കവനെ വേണ്ടെങ്കിലും എനിക്കവനെ വേണം, എൻ്റെ നിഴലല്ലേ അവൻ. പിന്നെ അവനങ്ങനെ നിഴലായിട്ട് നടന്നാൽ മതിയോ ബാലേട്ടാ എന്നും അവനൊരാളാവണ്ടേ, അവനൊരു കുടുംബം ഉണ്ടാവണ്ടേ, അതൊക്കെ വേണ്ടേ? ഇന്ന് അവൻ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് ശരിക്കും വിഷമം വന്നു. ദേ അന്നേരം മുതൽ എൻ്റെ മനസ്സിൽ ആകെ ഒരു നീറ്റല. ദേ ഞങ്ങൾ ഒരേ ചോരയല്ലേ, കുറച്ചുകൂടെയൊക്കെ പ്രായമായി കഴിഞ്ഞാൽ അവൻ്റെ അവസ്ഥ എന്താകും? അവന് പിന്നെ ആരുണ്ട്? നമ്മുടെ മക്കൾ ആരെങ്കിലും അവനെ നോക്കുന്നുണ്ടോ? നമ്മൾ കൊടുക്കുന്ന സ്നേഹം നമ്മുടെ മക്കൾ കൊടുക്കുവോ? അവന് അവസാനം അവർക്കൊരു ബാധ്യതയാകുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എല്ലാം കൂടി ആലോചിച്ചിട്ട് മനസ്സിലാകെ ഒരു ഭാരം, മനസ്സിലാകെ ഒരു ടെൻഷൻ. ബാലേട്ടാ, കൃഷ്ണമംഗലത്തെ അമ്മയും വിഷമിക്കുന്നത് അവനെ ഓർത്തിട്ടാണ്. അവനൊരു കുടുംബം വേണം ബാലേട്ടാ, അവനൊരു കുടുംബം വേണം. മക്കളും ഉത്തരവാദിത്തങ്ങളൊക്കെ ആയിട്ട് കുടുംബം എന്താണെന്ന് അവനും അറിഞ്ഞ് തന്നെ ഇനി അങ്ങോട്ടേക്ക് മുന്നോട്ട് പോകണം. സുഖവും മാത്രമല്ല പ്രാരാബ്ധങ്ങളും അവനറിയണം. ജീവിതം എന്താണെന്ന് അവന് പൂർണ്ണമായിട്ട് മനസ്സിലാകണമെങ്കിൽ അവനൊരു കുടുംബം വേണം. ഗൃഹനാഥൻ്റെ റോൾ എന്താണെന്ന് അവനും തിരിച്ചറിയണം.
അവനൊരു വിവാഹം വേണം ബാലേട്ടാ. അത് വേണ്ടത് തന്നെയാണ്. ഒരു കല്യാണം കഴിപ്പിച്ച് അവനൊരു കുടുംബം നമുക്ക് ഉണ്ടാക്കി കൊടുക്കണം ബാലേട്ടാ എന്നൊക്കെ പറയാണ് ഗോമതി. ബാലൻ ആലോചിക്കുകയാണ്, ബാലേട്ടൻ എന്തായി ചിന്തിക്കുന്നത്? ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ലേ ബാലേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും ഗോമതി, നിനക്കിതെന്തുകൊണ്ട് നേരത്തെ പറയാൻ തോന്നിയില്ല എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമുക്ക് ആനന്ദിൻ്റെയൊക്കെ ഇവരുടെയൊക്കെ വിവാഹത്തോടൊപ്പം അവൻ്റെയും വിവാഹം നടത്താമായിരുന്നു. എന്തായാലും അവൻ നമ്മുടെ ഇവിടുത്തെ സ്വന്തമാണെന്നൊരു തോന്നൽ എനിക്ക് വന്നു. നമ്മുടെ കുടുംബത്തിലൊരു അംഗമാവെന്ന് തോന്നി, അതുകൊണ്ടാണ് അവനെ ഞാൻ ചേർത്ത് നിർത്തിയത്. പക്ഷേ അവനൊരു കുടുംബം വേണം, അങ്ങനൊരു തോന്നൽ എനിക്ക് മനസ്സിൽ വന്നില്ല. പാവം ഭാര്യ, കുട്ടികൾ, അവനും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവില്ലേ? തമാശയ്ക്ക് അവൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നമ്മുടെ കടമകളെക്കുറിച്ചാണ് ഓർത്തത്, പക്ഷേ അവനോട് ചെയ്യാനുള്ള കടമ അത് വിട്ടുപോയി. വിട്ടുപോയതല്ല, അവനെ സ്നേഹിച്ചു. എന്നും സ്നേഹം മാത്രമാണ് കടമയെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറ്റിപ്പോയത്. അവനൊരു കുടുംബം വേണം ഗോപതി, താൻ പറഞ്ഞത് ശരിയാണ്. പിന്നെ കാണിക്കുന്നത് ആനന്ദും ദേവിയാണ് കേട്ടോ. ദേവിയോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ടായിരുന്നോ സ്കൂളിലെ ആദ്യത്തെ ദിവസം? നിനക്കെല്ലാം നല്ലതുപോലെ ചെയ്യാൻ പറ്റിയോ? ദേവിയാണെങ്കിൽ സ്കൂളിലെ ആദ്യത്തെ ദിവസത്തെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുകയാണ് കേട്ടോ, ടെൻഷൻ അടിച്ചിങ്ങനെ നിന്ന കാര്യമൊക്കെ. ദേവി, നീ എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? നീ കാര്യം പറ. അത് കുഴപ്പമില്ലായിരുന്നു ക്ലാസ്. നീ മിടുക്കിയല്ലേ, എല്ലാവർക്കും നിൻ്റെ ക്ലാസ് ഇഷ്ടാവും. സത്യം പറഞ്ഞാൽ നിന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് അഭിമാനം തോന്നുക. ഒരു അധ്യാപികയുടെ ഭർത്താവ്, അതൊരു നിസ്സാര കാര്യമൊന്നും അല്ലാട്ടോ. ദേവി, നിനക്കെന്താ ഇതൊന്നും പറഞ്ഞിട്ടും ഒരു സന്തോഷമില്ലാത്തേ? ഓ, ഞാൻ വലിയ സന്തോഷത്തിൽ തന്നെയാന്നേ. സത്യം? ആ സത്യം, ഞാൻ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. ദേവി, ഈ ദേവമംഗലത്തിന് ആകെ ഒരു ഉണർവ് കിട്ടിയതുപോലെ അതിൻ്റെ ഇരട്ടി സന്തോഷമാണ് അച്ഛന്. നിന്നെ കണ്ടുപിടിച്ച് ഈ കുടുംബത്തിലെത്തിച്ചതും അച്ഛൻ തന്നെയല്ലേ? ആ, നിനക്ക് ജോലി തന്നത് അച്ഛൻ. അതിൻ്റെ ആഘോഷത്തിൽ അച്ഛൻ, അതിൻ്റെ സന്തോഷത്തിൽ അച്ഛൻ ബർത്ത്ഡേ ആഘോഷമൊക്കെ നടത്തിയത്. അല്ല, അച്ഛൻ ഈ സർട്ടിഫിക്കറ്റ് എന്ന് കൊടുക്കണമെന്നൊക്കെ വല്ലതും അല്ല, ഈ മാനേജർ പറഞ്ഞായിരുന്നോ? ആ, അത് പ്രശ്നമില്ലാന്നാ പറഞ്ഞത്. സർട്ടിഫിക്കറ്റ് വേണ്ടാന്ന് പറഞ്ഞോ? അങ്ങനെയല്ല, വേണം, ധൃതിയൊന്നും വെക്കണ്ടാന്ന് പറഞ്ഞു. ആ, എല്ലാ സർട്ടിഫിക്കറ്റ് നിൻ്റെ വീട്ടിലുണ്ടല്ലോ അല്ലേ? ആ ദേവി, നിനക്കെന്താന്ന് ഒരു ഉറപ്പില്ലാത്ത പോലെ? ആ ഉണ്ട്, ഉറപ്പായിട്ടും അവിടെ ഉണ്ട്. ആ, ഇനി അഥവാ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിലും നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാമല്ലോ. ആ, എടുക്കാം. എന്നാൽ ദേവി എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് സർട്ടിഫിക്കറ്റ് എടുത്ത് വെക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാനുള്ള കാര്യം നോക്കാലോ. അല്ല, നിനക്കെന്താ വിഷമം പോലെ? ഏയ്, ഒരു വിഷമവും ഇല്ല, മുഖത്തേക്ക് നോക്കിയേ, ഒരു വിഷമവും ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ഇവള് ചിരിച്ചു കാണിക്കുക കേട്ടോ. അപ്പോൾ ആനന്ദ്, ഇല്ല അല്ലേ, എനിക്ക് തോന്നിയതായിരിക്കും. പിന്നെ ദാ ആ രാവിലെ അലാറമൊക്കെ കേട്ട് ആര്യൻ എഴുന്നേക്കാണ്. അതിരാവിലെ എഴുന്നേറ്റു, സൂര്യൻ ഉദിച്ചു വന്നതിന് മുമ്പ് തന്നെ എഴുന്നേറ്റു. എന്നിട്ട് പതുക്കെ മിത്രയെ വിളിക്കുക. മിത്രേ, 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 എഴുന്നേക്ക്, ടൈമായി. മിത്ര പതുക്കെ കണ്ണൊക്കെ തിരുമ്മി എഴുന്നേറ്റു കേട്ടോ. മിത്ര, എന്താ എന്താന്നേ എനിക്ക് ഉറക്കം വരുന്ന ആര്യൻ, എന്ത് സുഖമായിട്ടാണ് കിടന്നുറങ്ങുന്നേ. ഇന്നലെ എന്തൊക്കെയായിരുന്നു വീരവാദം? ബാ, എന്ത് വാന്നേ, ഗുഡ് മോർണിംഗ്.
ഇപ്പം സമയം എത്രയായി? രാവിലെ 6:30 6:30യോ? ഈ സമയത്ത് എന്തിനാ എന്നെ ഉണർത്തിയത്? എഴുന്നേക്ക് എന്ന് പറഞ്ഞ് വീണ്ടും കിടന്ന് അവളെ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയാണ്. തനിക്ക് റണ്ണിങ് റേസിന് പോണ്ടേ? ഇന്നലെ രാത്രി എന്തൊക്കെയായിരുന്നു വീരവാദം? രാവിലെ എല്ലാം മറന്നുപോയോ? ഞാനൊന്നും മറന്നിട്ടൊന്നുമില്ല. എന്നാ എഴുന്നേക്ക്, റണ്ണിങ് റേസിൽ ആരാ ജയിക്കുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ? ആരും സീരിയസ് ആയിട്ടാണോ പറഞ്ഞത്? അതെ, സീരിയസ് ആയിട്ട് തന്നെയാ. ഏറ്റവും കൂടുതൽ സ്പീഡിൽ ഓടുന്നത് ആരാന്ന് ഇന്ന് നമുക്കറിയാലോ. പേടിയുണ്ടല്ലേ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പേടിയൊന്നുമില്ല. എന്നാ നമുക്ക് നോക്കാം, വാ നമുക്ക് പോകാം. ഈ ഡ്രസ്സിലാണോ താൻ ഓടാൻ പോകുന്നത്? നിങ്ങൾക്ക് ട്രാക്ക് സ്യൂട്ടൊന്നുമില്ലേ? ട്രാക്ക് സ്യൂട്ടൊന്നുമില്ല, ചുരിദാറിലിട്ടാലും ഞാൻ സ്പീഡിൽ ഓടും. ഓ ഓ ഓ ഓ എന്നാ ബാ നമുക്ക് പോകാം. പിന്നെ കാണിക്കുന്നത് ആര്യനും മിത്രയും പോകാനായിട്ട് ഇറങ്ങി വന്നതാണ്. ആ സമയത്ത് ദേവി പുറത്ത് വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചെടികൾക്ക് വെള്ളമൊക്കെ ഒഴിച്ചിങ്ങനെ നിൽക്കുക. അയ്യോ ദേ ഏട്ടത്തി, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? മൈൻഡ് ചെയ്യാണ്ട് പോകാം. ഹലോ, ഇതെങ്ങോട്ടാ രണ്ടുപേരും കൂടെ കൊച്ചു വെളുപ്പങ്കാലത്ത്? അത് ഞാൻ ട്യൂഷൻ എടുക്കാൻ പോവാ. ട്യൂഷനോ? ഈ സമയത്തോ? നീ ഇതിനു മുമ്പ് പോയിട്ടില്ലല്ലോ. ഞാൻ ചോദിച്ചതാ, അപ്പം സമയം മാറ്റിയെന്ന് പറഞ്ഞു. ആണോ? ആ, എന്ത് ചെയ്യാൻ ഏട്ടത്തി, എൻ്റെ ശിഷ്യർക്ക് വൈകിട്ട് നല്ല ക്ഷീണമായിരിക്കും, അതുകൊണ്ട് രാവിലെ ക്ലാസ് എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാശ് തരുന്ന ആളുടെ സമയമല്ലേ നമ്മുടെ സമയം. അപ്പോൾ ആര്യം കൊണ്ടുവിടാന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ. ആ, എനിക്ക് ബുദ്ധിമുട്ടായി, രാവിലെ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ടുപോകണമല്ലോ എല്ലാ ദിവസവും. അപ്പോൾ ഇവർ രണ്ടുപേരുടെ മുഖത്തെ കള്ളച്ചിരിയൊക്കെ ദേവി ഇങ്ങനെ നോക്കുക കേട്ടോ. എന്തെങ്കിലും രണ്ടുപേരും ഒളിക്കുന്നുണ്ടോ? എന്താ ഒളിക്കാനായിട്ട്? അല്ല, മൊത്തത്തിലൊരു കള്ളലക്ഷണം. കള്ളലക്ഷണോ ഞങ്ങൾക്കോ? ഈ എന്ത് ലക്ഷണം? അതൊക്കെ ഏട്ടത്തിക്ക് വെറുതെ തോന്നുന്ന. ഏട്ടത്തിയോട് ഞങ്ങൾ കള്ളം പറയോ? വേറെ ആരോട് കള്ളം പറഞ്ഞാലും ദേവിയടത്തോട് കള്ളം പറയോ? ആ, അത് ശരിയാ. എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ ഏട്ടത്തി. ആ, എന്നാൽ ശരി, രണ്ടുപേരും കൂടെ പോയിട്ട് വാ. അങ്ങനെ ബൈക്കും എടുത്തുകൊണ്ട് ബൈക്കിൽ കയറി രണ്ടുപേരും കൂടെ പോവാണ്. എന്തായാലും ഇത് ശരിയാണോ ഉള്ളതാണോ എന്നൊക്കെ ആലോചിച്ച് ദേവി ഇങ്ങനെ നിൽക്കുക. ദേവി ഈ വഴിയിലേക്ക് നോക്കി നിൽക്കണ കണ്ടപ്പോഴേക്കും മീനാക്ഷി വന്നു. എന്താ ഏട്ടത്തി ഇങ്ങനെ നോക്കി നിൽക്കുന്നത്? മിത്രയുടെ ട്യൂഷൻ രാവിലെ ആക്കിയോ? അല്ല, വൈകുന്നേരം ആയിരുന്നല്ലോ. ട്യൂഷനാന്ന് പറഞ്ഞ ആര്യനും മിത്രയും കൂടെ പോയില്ലോ. ആണോ? ആ, പോയി. എൻ്റെ അറിവിൽ സമയമൊന്നും മാറ്റിയിട്ടില്ല, പറഞ്ഞില്ലല്ലോ. അപ്പോൾ പിന്നെ എന്നോട് കള്ളം പറഞ്ഞതാണോ? മറ്റെവിടെയെങ്കിലും പോയതാണോ? ആ, എനിക്കറിയില്ല എന്നും പറഞ്ഞ് ഇവളും അകത്തേക്ക് കയറിപ്പോയി. ആഹാ, അങ്ങനെയാണെ കണ്ടുപിടിക്കണമല്ലോ. അങ്ങനെ കള്ളം പറയില്ലല്ലോ മിത്ര. എന്തായാലും രണ്ടുപേരും കൂടി ഓടാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ചുരിദാറൊക്കെ ഇട്ട് അരയിൽ ഷോളൊക്കെ കെട്ടി നമ്മുടെ മിത്രയും ആര്യനും കൂടി ഗ്രൗണ്ടിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പതുക്കെ ഒരു വാമപ്പൊക്കെ ചെയ്യാണ് മിത്ര. സാധാരണ 400 മീറ്ററൊക്കെ ഞാൻ ഈസി ആയിട്ട് ഓടുന്നതാണ് എന്നാര്യം പറഞ്ഞു. അതുകൊണ്ട് തനിക്ക് കൺസെഷൻ തരാം, ഒരു 100 മീറ്റർ, 100 മീറ്റർ ഓടല്ല 400 മീറ്റർ ഓടാൻ ഞാൻ റെഡിയാണ്. 400 അല്ല 1000 ഓടാനും ഞാൻ റെഡിയാണ്. ഓ, അത്രയ്ക്ക് കോൺഫിഡൻ്റ് ആണോ? ആ, അതെ, കോൺഫിഡൻ്റ് ആണ്. എന്നാൽ പിന്നെ റേസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ? ആ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See you, thank you.